കുറ്റിക്കുരുമുളക് നടേണ്ട രീതിനെ കുറിച്ചിട്ടാണ് എന്ന് പറയുന്നത്. കുറ്റിക്കുരുമുളകാകെ വരണമെങ്കിൽ നമുക്കത് നമ്മൾ വള്ളി സെലക്ട് ചെയ്യുമ്പം തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോഴേ ഉള്ളത് കുറ്റിയായിട്ട് നിൽക്കുള്ളൂ, അതായത് ചെടി പോലെ അങ്ങനെ നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വള്ളിയായിട്ട് മേലോട്ട് കയറി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള വി ഷേപ്പിലുള്ള ഇതെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിതാ ആ വി ഷേപ്പിലുള്ള അതിന്റെ അടിയിലായിട്ട് ഒരു കെണുപ്പ് പോലെ ഉണ്ടാവുമല്ലോ, ഒരു മുഴ പോലെ, ആ മുഴ ഭാഗം അടിയിലേക്കാവുന്ന രീതിയിൽ അത് മണ്ണിട്ട് മൂടിയിട്ട് ഒന്ന് നല്ലോണം ഉറപ്പിച്ച് നിർത്തുക. ശേഷം നന്നായിട്ട് നനച്ച് കൊടുക്കുക. ഇത് ഞാൻ ഒരു കുറ്റിക്കുരുമുളകിന്റെ വള്ളിയിൽ നിന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. അതായത് ഈ വള്ളിയിൽ നിന്ന്, ഇത് കുറ്റിക്കുരുമുളകാണ്, ഇതിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള ഒരു വള്ളിയാണ്, ഒരു കഷ്ണം പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് സാധാ വള്ളിയായിട്ട് പോകുന്ന കുരുമുളകിന്റെ അതിൽ നിന്നും നമുക്കിത് എടുക്കാൻ പറ്റുമോ. അതിൽ നിന്ന് എടുത്തിട്ടാണ് അധിക പേരും ഇത് ഉണ്ടാക്കൽ. അതിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ വി ഷേപ്പിലുള്ളത് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.